തിരക്കേറിയ ബസ്സിനുള്ളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ബാഗിനുള്ളിലെ വിലപിടിച്ച വസ്തുക്കൾ അവരറിയാതെ വിരലിനിടയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ബ്ലേഡ് ഉപയോഗിച്ച് തുറന്ന് കൈവശമാക്കുന്ന ബിരുദന്മാരായ കള്ളന്മാരുടെ കഥകൾ നാം അനവധി കേട്ടിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കും, ഇപ്പോൾ എന്തിനാണ് ഇത് പറയുന്നതെന്ന്. ഇതുപോലെ വിരലിനിടയിൽ ബ്ലേഡ് തിരുകുന്ന പരിപാടി നടത്തുന്ന, അതിനെ അനുസ്മരിപ്പിക്കുന്ന പ്രക്രിയ ചെയ്യുന്ന ഒരു മെത്രാൻ marthoma സഭയിലുണ്ട്. അതാരാണെന്നല്ലേ? അതിനുത്തരം ഈ വീഡിയോയിലുണ്ട്. നിങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ.
സ്വന്തം മരണത്താൽ ഞങ്ങൾക്ക് ജീവൻ നൽകിയ ദൈവപുത്ര, ഞങ്ങൾ ശബ്ദമുയർത്തി നിനക്ക് സ്തുതി പാടുവാൻ മണ്ണിൽ നിന്ന് ഞങ്ങളെ ഉയർന്നേൽപ്പിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധനുമായ ദൈവം വന്ദ്യനും സ്തുത്യനുമാകുന്നു. ആദ്യം മുതൽ നിനക്ക് സ്തുതി. ഹാലേലൂയ.
ഞങ്ങളുടെ രക്ഷ
ലോകരക്ഷകനായ ക്രിസ്തുവിനാൽ സ്ഥാപിക്കപ്പെട്ട കൂദാശയാണ് വിശുദ്ധ കുർബാന. ഓരോ സഭകളിലും വിശുദ്ധ കുർബാന ശുശ്രൂഷ അനുഷ്ഠിക്കുന്നതിന് ഒരു ക്രമമുണ്ട്. കാസായിൽ കർത്താവിൻ്റെ തിരുരക്തമായി കരുതുന്ന വീഞ്ഞും പീലാസായിൽ കർത്താവിൻ്റെ ശരീരമാകുന്ന അപ്പവും പ്രത്യേകം പ്രത്യേകമായി രണ്ടു വ്യത്യസ്ത വേളകളിൽ അനുതപിച്ച് വിശ്വസിച്ച് കുമ്പസാരിക്കുന്ന വിശ്വാസികൾക്ക് നൽകുന്നു. നവീകരണ ആശയപ്രകാരം ഒരിക്കലും ഒരുമിച്ച് അപ്പവും വീഞ്ഞും ഒരു കാർമ്മികനും നൽകാൻ പാടില്ല. എന്നാൽ എനിക്കെന്തുമാകാം എന്ന ധാർഷ്ട്യത്തോടെ marthoma സഭയിലെ ബർന്നബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത 2024 മെയ് 12 ഞായറാഴ്ച വകയാർ ക്രിസ്തോസ് marthoma പള്ളിയിൽ കാണിച്ചു കൂട്ടിയത് marthoma സഭയുടെ വിശ്വാസ ആചാരങ്ങൾക്ക് തികച്ചും എതിരായിട്ടുള്ള ഒന്നാണ്. ഒരു കയ്യിൽ അപ്പവും വീഞ്ഞുമെടുത്തിട്ട് ഒരേ സമയം തന്നെ തൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന വികാരിക്ക് നൽകുന്നു. ചട്ടമ്പിമാർ വിരലിന് ഇടയ്ക്ക് ബ്ലേഡ് തിരുകി വയ്ക്കുന്നത് പോലെ പീലാസായിലിരിക്കേണ്ട അപ്പം വിരലിന് ഇടയ്ക്ക് തിരുകി വെച്ച് കാസായുമായി വികാരിയച്ഛൻ്റെ അടുത്തേക്ക് വരുന്നു. വികാരി പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നു. മുട്ടുകുത്ത്, മുട്ടുകുത്ത് എന്ന് ആക്രോശിക്കുന്ന ബർന്നബാസ് മെത്രാൻ. ലോകം മുഴുവൻ ലൈവിലൂടെ ഈ ആചാരലംഘനം കണ്ടു. ആചാരങ്ങളുടെ കാവൽക്കാരനെന്ന് സ്വയം പുകഴ്ത്തുമ്പോഴും പൂർവ്വപിതാക്കന്മാരാൽ സ്ഥാപിതമായ വിശ്വാസ ആചാര അനുഷ്ഠാന രീതിയെ പാടെ തള്ളിക്കളഞ്ഞ് വിരലിനിടയ്ക്ക് ബ്ലേഡ് മുറി പ്രയോഗം നടത്തുന്ന രീതി അവലംബിച്ചതായ മാർ ബർന്നബാസ് മെത്രാന് സ്ഥലകാലബോധം, സാമാന്യ ബുദ്ധി ഇവ നഷ്ടമായോ എന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ സാധിക്കും? അഹംഭാവവും അഹങ്കാരവും ധാർഷ്ട്യവും ധിക്കാരവും ഞാനെന്ന ഭാവവും മാത്രം കൊടികുത്തി വാഴുന്ന ബർന്നബാസിന്റെ മനസ്സിൽ ക്രിസ്തുവിന് സ്ഥാനമുണ്ടോ എന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അത് ന്യായമല്ല എന്ന് ആർക്കാണ് പറയുവാൻ കഴിയുക? തക്സായിലെ ക്രമത്തിന് വിപരീതമായി കുമ്പസാരത്തിനു ശേഷം സ്തോത്രകാഴ്ചയെടുക്കുന്ന രീതി മാർ ബർന്നബാസിന്റെ മാത്രം അധികാരത്തിൽപ്പെട്ടതാണ്. തനിക്ക് ഇഷ്ടമുള്ളത് താൻ ചെയ്യുമെന്നുള്ള ഒരു ധിക്കാരഭാവം, എന്നെ തിരുത്തുവാൻ ആർക്കും കഴിയുകയില്ല എന്നുള്ള മാർ ബർന്നബാസിന്റെ ഈ ധിക്കാരപരമായ സമീപനം വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുമ്പോൾ ഓരോ കാര്യങ്ങളും എപ്പോഴൊക്കെയാണ് നടത്തേണ്ടതെന്ന് വളരെ വ്യക്തമായി തക്സായിലും ആരാധനാക്രമത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രസംഗത്തിൻ്റെ സമയം എപ്പോഴാണ്, സ്തോത്രകാഴ്ചയുടെ സമയം എപ്പോഴാണ്, കുമ്പസാരം എപ്പോഴാണ് നടത്തേണ്ടത് തുടങ്ങിയ ആ ഓർഡറിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ഇതിനെയൊക്കെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് തൻ്റെതായ രീതി അവലംബിക്കുന്ന ഈ മെത്രാൻ സഭയെ നശിപ്പിക്കുകയാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. marthoma മെത്രാപ്പൊലീത്ത മാർ ബർന്നബാസിൻ്റെ മേൽ എന്തുകൊണ്ട് അച്ചടക്ക നടപടി എടുക്കുന്നില്ല എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. താൻ സ്വയം ആരൊക്കെയോ ആണെന്ന് ധരിച്ചുകൊണ്ട് ഈ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ എന്നവസാനിക്കുമെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ധ്യാനത്യാഗം ചെയ്ത് വിശ്രമ ജീവിതം നയിക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് വിശ്വാസ സമൂഹം അഭിപ്രായപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ബർന്നബാസിന്റെ ഈ ആചാര ലംഘനത്തിനെതിരെ വന്ന ചില പ്രതികരണങ്ങളും നിങ്ങൾക്കായി നൽകുന്നു.